കാത്തിരിപ്പ്. രചന പ്രവീൺ ചന്ദ്രൻ. ഭർത്താവിൻ്റെ അച്ഛൻ രണ്ടാമത് വിവാഹം കഴിക്കാൻ പോകുന്നെന്ന് കേട്ടത് മുതൽക്കുള്ള ആധിയായിരുന്നു അവൾക്ക്. അവൻ്റെ അമ്മ നേരത്തെ മരിച്ചു പോയതിനാൽ അമ്മായിമ്മ പോരില്ലാതെ ഭർത്താവിനോടൊപ്പം സ്വതന്ത്രമായി ജീവിച്ചു പോന്നിരുന്ന അവൾക്ക് അച്ഛൻ്റെ ആ തീരുമാനം വെള്ളിടിയായിരുന്നു. അച്ഛനിത് എന്തിൻ്റെ കേടായിട്ടാ? വയസ്സ് അമ്പത്തഞ്ചായില്ലേ, ഇനി നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കണോ? അവൾ പറഞ്ഞതിനോട് അവനും യോജിപ്പായിരുന്നു. അവൻ്റെയും ടെൻഷൻ അതുതന്നെയായിരുന്നു. അമ്മ മരിച്ചതിൽ പിന്നെ അച്ഛനങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞ് കേട്ടിട്ടില്ലെന്ന് അവൻ ഓർത്തു. അങ്ങനെ ആകാമായിരുന്നെങ്കിൽ അതെപ്പോഴേ ആകാമായിരുന്നു. ഇതിപ്പോൾ ആകെ നാണക്കേടാവുന്ന അവസ്ഥയായി. അച്ഛനൊരു അറ്റാക്ക് മുന്നേ കഴിഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് കൂടുതലൊന്നും ചോദിക്കാതിരുന്നത്. എന്തായാലും അച്ഛനോട് ഇതിനെക്കുറിച്ചൊന്ന് സംസാരിച്ച് കളയാമെന്ന് അവരിരുവരും തീരുമാനിച്ചു. ഒറ്റമകനായിരുന്നുകൊണ്ട് വേറെ ആരോടും ഇതിനെക്കുറിച്ച് സംസാരിക്കാനും ഇല്ലായിരുന്നു. പൂമുഖത്തെ ചാരുകസേരയിൽ പതിവ് പോലെ പത്രം വായിച്ചുകൊണ്ടിരുന്ന അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് അവർ ചെന്നു. അച്ഛൻ ശരിക്കും ആലോചിച്ച് തന്നെയാണോ ഈ തീരുമാനം എടുത്തിരിക്കുന്നത്? അവൻ്റെ ചോദ്യം കേട്ട് അദ്ദേഹം പേപ്പർ മടക്കിക്കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അല്ല, ഈ കല്യാണം അതിൻ്റെ വരും വരായകളെ കുറിച്ചൊക്കെ അച്ഛൻ ചിന്തിച്ചിരുന്നോന്ന്? അവനല്പം സ്വരം കടുപ്പിച്ചാണത് ചോദിച്ചത്. അവൻ്റെ ആ ചോദ്യം അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നതാണ്. അദ്ദേഹം കസേരയിൽ നിന്ന് എഴുന്നേറ്റ് അവരിരുവരെയും കൂട്ടി അദ്ദേഹത്തിൻ്റെ മുറിയിലേക്ക് പോയി. ഒന്നും മനസ്സിലാവാതെ അവർ പുറകെ നടന്നു. അദ്ദേഹം നേരെ മേശക്കരികിലേക്കാണ് പോയത്. മേശയിൽ നിന്നും കുറച്ച് ഡയറികളെടുത്ത് മേശപ്പുറത്ത് വെച്ച്, എൻ്റെ മക്കൾ സമയം കിട്ടുമ്പോൾ ഇതൊക്കെ ഒന്ന് വായിക്ക്. അച്ഛൻ്റെ ജീവിത ഈ ഡയറികളിൽ പകർത്തിയിരിക്കുന്നു. ഇത് വായിച്ചു കഴിഞ്ഞ് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു അതുപോലെ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അദ്ദേഹം പറഞ്ഞു കേട്ട് അവർ ഇരുവരും മുഖത്തോട് മുഖം നോക്കി. അതും പറഞ്ഞ് അദ്ദേഹം പുറത്തേക്ക് നടന്നു. അവർ ആ ഡയറികളിലേക്ക് നോക്കി. വൃത്തിയായി തന്നെ സൂക്ഷിച്ചിരുന്ന അവയെല്ലാം. അവർ ആകാംക്ഷയോടെ ആ ഡയറിയുടെ ഓരോ താളുകളും മറിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ കലാലയ ജീവിതത്തിൽ നിന്നായിരുന്നു ആ ഡയറികളുടെ തുടക്കം. അധികം ആരോടും സംസാരിക്കാത്ത, പെണ്ണുങ്ങളുടെ മുഖത്ത് പോലും നോക്കാൻ മടിയുള്ള അദ്ദേഹത്തിന് ആ കലാലയത്തിലെ തീപ്പൊരിയായ കലാലയ രാഷ്ട്രീയ നേതാവായ ഇന്ദുജയോട് തോന്നിയ ശക്തമായ പ്രണയത്തിൻ്റെ ജീവൻ തുടിക്കുന്ന വരികളായിരുന്നു ആ ഡയറിയിൽ മുഴുവൻ. എൻ്റെ പ്രണയം ഇവിടെ തുടങ്ങുന്നു, ആ വരികളോടെയായിരുന്നു തുടക്കം. ഓരോ ഡയറിയുടെയും അവസാനം ഓരോ വരികൾ കുറിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു അദ്ദേഹം. തൻ്റെ പ്രണയിനിയെ ദൂരെ നിന്ന് മാത്രം നോക്കിക്കണ്ടിരുന്ന അവളറിയാതെ അവളുടെ ഓരോ ചലനവും സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരുന്ന, ഒരു ദിവസം പോലും അവളെ കാണാതിരിക്കാൻ സാധിക്കാതിരുന്ന ഒരു പാവം ചെറുപ്പക്കാരൻ. അദ്ദേഹം ഒരിക്കലും അവൾക്കൊരു ശല്യമായിരുന്നില്ല. മൈക്കിന് മുന്നിൽ നിന്ന് ആവേശത്തോടെ പ്രസംഗിക്കുന്ന അവളെ ആരാധനയോടെയാണ് അദ്ദേഹം കണ്ടിരുന്നത്. അവളെ എപ്പോഴേക്കോ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കയറി പറ്റുകയായിരുന്നു. അവളെ കാണാൻ വേണ്ടി മാത്രമാണ് അദ്ദേഹം കോളേജിൽ മുടങ്ങാതെ പോയിരുന്നത് തന്നെ. ഓരോ ദിവസവും ഓരോ പ്രണയലേഖനങ്ങൾ അവൾക്കായി അദ്ദേഹം എഴുതിക്കൊണ്ടിരുന്നു. അവൾ പോലും അറിയാതെ അവളുടെ ഓരോ ഭാവവും അദ്ദേഹം തൻ്റെ ഡയറികളിൽ കോറിയിട്ടു. പ്രിയേ, വസന്തവും ഗ്രീഷ്മവും ഇനി എത്ര കടന്നു വന്നാലും നീ എന്നിൽ പൂത്ത് തളിർത്ത് തന്നെ നിൽക്കും.
മഴക്കാലവും മഞ്ഞുകാലവും പിന്നിട്ട് ആ പ്രണയം അദ്ദേഹത്തിൽ വളർന്നുകൊണ്ടിരുന്നു. വെക്കേഷനുകളിലൊക്കെ അവളുടെ വീടിനടുത്തേക്ക് സൈക്കിളിൽ റോന്തു ചുറ്റാൻ ഇറങ്ങുമായിരുന്നു അദ്ദേഹം. വെറുതെ അവളെ ഒരു നോക്ക് കാണാനായി മാത്രം അദ്ദേഹം നനഞ്ഞ എത്രയെത്ര മഴകൾ. തൻ്റെ പ്രണയം തുറന്നു പറയാൻ അദ്ദേഹം ഒരിക്കൽ പോലും ആഗ്രഹിച്ചിട്ടില്ലായിരുന്നു. തുറന്നു പറഞ്ഞ് അതിൻ്റെ മനോഹാരിത നഷ്ടപ്പെടുത്താൻ അദ്ദേഹം ഒരുക്കമല്ലായിരുന്നു. കാലം കടന്നുപോയിക്കൊണ്ടിരുന്നു. ഒരു നാൾ യാത്ര പോലും പറയാനാവാതെ അദ്ദേഹത്തിന് അവളെ പിരിയേണ്ടി വന്നു. കലാലയ ജീവിതത്തിൻ്റെ അവസാനത്തോടെയായിരുന്നു അത്. അച്ഛൻ്റെ ആഗ്രഹപ്രകാരം അദ്ദേഹത്തെ ബോംബെയിലുള്ള സുഹൃത്തിൻ്റെ അടുത്തേക്ക് നിർബന്ധിച്ച് ജോലിക്കായി അയച്ചതോടെയാണ് അദ്ദേഹത്തിന് അവളുടെ സാന്നിധ്യം നഷ്ടമായത്. പിരിയുകയല്ല ഞാൻ നിന്നെ, എൻ്റെ ഹൃദയത്തോട് ചേർത്ത് നിന്നെ കൊണ്ടുപോവുകയാണ്. അനിവാര്യമാണ് ഈ വിരഹം, എങ്കിലും ഒരു നാൾ ഞാൻ വരും. ബോംബെയിലെ ജീവിതം അയാളെ ഭ്രാന്തനാക്കിയെങ്കിലും അദ്ദേഹം അവളോടുള്ള പ്രണയം തുടർന്നു. മുടങ്ങാതെ അവൾക്കായി എഴുതി സൂക്ഷിച്ചിരുന്ന പ്രണയലേഖനങ്ങളായിരുന്നു അദ്ദേഹത്തെ ജീവിക്കാൻ പ്രേരിപ്പിച്ചത്. പക്ഷേ രണ്ടു വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം നാട്ടിലെത്തിയപ്പോഴാണ് അറിഞ്ഞത് അവളുടെ വിവാഹം കഴിഞ്ഞെന്നും ഭർത്താവിനൊപ്പം കൽക്കട്ടയിൽ പോയെന്നും. കടുത്ത നിരാശനായ അദ്ദേഹം കൽക്കട്ടയിലേക്ക് വണ്ടി കയറിയെങ്കിലും അദ്ദേഹത്തിന് അവളെ കണ്ടെത്താനായില്ല. എന്നിട്ടും അദ്ദേഹം തൻ്റെ പ്രണയത്തിൽ നിന്നും പിന്മാറിയില്ല. അദ്ദേഹം അവളെ പിന്നെയും പ്രണയിച്ചുകൊണ്ടേയിരുന്നു. ചില പ്രണയങ്ങൾ അങ്ങനെയാണ്, എന്നും മനസ്സിനെ തൊട്ടുണർത്തി ഹൃദയത്തോട് ചേർന്നങ്ങനെ കിടക്കും. ഒരു ഡയറിയുടെ അവസാനം അദ്ദേഹം കുറിച്ച വരികളായിരുന്നത്. വർഷങ്ങൾക്ക് ശേഷം വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം വിവാഹിതനാവുന്നു. തുടക്കകാലത്ത് പൊരുത്തപ്പെടാനാവാത്ത ജീവിതത്തിനൊടുവിൽ അദ്ദേഹത്തിനൊരു പ്രണയമുണ്ടെന്ന് ഭാര്യയോട് തുറന്നു പറയുന്നു. തൻ്റെ പ്രണയിനിയെ മാത്രമേ ജീവിതത്തിൽ തനിക്ക് പ്രണയിക്കാനാവൂ എന്നും തന്നോട് ക്ഷമിക്കണമെന്നും അദ്ദേഹം അവളെ ബോധ്യപ്പെടുത്തുന്നു. അദ്ദേഹം പ്രതീക്ഷിച്ചതിന് വിപരീതമായി അവൾ അദ്ദേഹത്തിൻ്റെ ആ പ്രണയത്തോട് പൊരുത്തപ്പെടുന്നു. തന്നെ പ്രണയിക്കാനാവില്ലെങ്കിലും നല്ലൊരു സുഹൃത്തായെങ്കിലും കാണണമെന്ന് അപേക്ഷിക്കുന്നു. അവളുടെ സ്നേഹത്തിന് മുമ്പിൽ അദ്ദേഹം നിസ്സഹായനാവുന്നു. അവർക്കൊരു കുഞ്ഞ് ജനിക്കുന്നു. അധികം വൈകാതെ അവൾ ലോകത്തോട് വിട പറയുന്നു. അത് അദ്ദേഹത്തിന് വലിയൊരു ഷോക്കായിരുന്നു. തുടർന്ന് മകനിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷ മുഴുവൻ. അപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രണയം മനസ്സിൽ ശക്തമായി തന്നെ നിലകൊണ്ടു. ഒരാൾക്കൊരാളെ മാത്രമേ ആത്മാർത്ഥമായി പ്രണയിക്കാനാവൂ എന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചിരുന്നു. കാലങ്ങൾ കടന്നുപോയി. വിധി അദ്ദേഹത്തെ തേടി വീണ്ടും എത്തി. അപ്രതീക്ഷിതമായി തൻ്റെ പ്രണയിനിയെ അദ്ദേഹം കണ്ടുമുട്ടുന്നു. അവളുടെ കഥ അദ്ദേഹത്തെ തളർത്തി. കൽക്കട്ടയിൽ കൊണ്ടുപോയി ഭർത്താവ് അവളെ വേശ്യാലയത്തിൽ വിറ്റെന്നും അതിനുശേഷം അനുഭവിക്കേണ്ടി വന്ന നരകയാതനകളെക്കുറിച്ചും ഒടുക്കം അവിടെ നിന്ന് രക്ഷപ്പെട്ടോടി വന്നതിനെക്കുറിച്ചും അവൾ അദ്ദേഹത്തോട് പറഞ്ഞു. തൻ്റെ വിപ്ലവ നായികയെ അങ്ങനെ ഒരു അവസ്ഥയിൽ അദ്ദേഹം ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. അവളുടെ പോരാട്ട വീര്യമെല്ലാം ചോർന്നു പോയിരിക്കുന്നു. മുഖത്ത് ചോരപ്പാടുകൾ മാത്രം ബാക്കി. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയി അവളെ സ്വീകരിക്കാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. തൻ്റെ പ്രണയം തുറന്നു പറയാൻ തന്നെ. ഒരിക്കൽ അകന്നുപോയി കാർമേഘങ്ങൾക്കിടയിലൂടെ പാറിപ്പറന്ന് അവൾ എന്നിലേക്ക് തന്നെ തിരിച്ചെത്തിയിരിക്കുന്നു. അവളെ സ്വന്തമാക്കുന്ന നാൾക്ക് മാത്രമായി ഞാൻ കാത്തുവച്ചിരിക്കുന്ന പ്രണയം തുറന്നിടാൻ.
ഡയറി മുഴുവൻ വായിച്ചു കഴിഞ്ഞതും അവരിരുവരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. വൈകാരികമായ ഏതോ തലത്തിലേക്ക് അവരെത്തിച്ചിരുന്ന ആ കുറിപ്പുകൾ. ഒരു പുരുഷന് തൻ്റെ പ്രണയിനിയെ ഇത്രയധികം പ്രണയിക്കാനാവുമോ എന്ന് അവൾ ചിന്തിച്ചു. എന്തൊരു തീക്ഷ്ണതയാണ് ഈ പ്രണയത്തിന്. അവർ അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് ചെന്നു. അദ്ദേഹം ചാരു കസേരയിൽ ചാരി കണ്ണുകളടച്ചിരിക്കുകയായിരുന്നു. അച്ഛൻ ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങൾക്കിതൊന്നും അറിയില്ലായിരുന്നു. ഞങ്ങൾക്ക് അമ്മയെ കാണാൻ കൊതിയാവുന്നു, നിങ്ങൾ ഒന്നിക്കുന്നത് കാണാനും. അച്ഛൻ്റെ പ്രണയം അമ്മ അറിയാതെ പോകരുത്, ഞങ്ങൾക്കത് അറിയിക്കാൻ തിടുക്കമായി. അവരത് പറയുമ്പോൾ ചലനമറ്റ ആ ശരീരത്തിൽ നിന്നും നഷ്ടപ്പെടാത്തത് ആ മധുര പ്രണയം തന്നെയായിരുന്നു. നിർവചനങ്ങൾക്കപ്പുറമാണ് പ്രണയം. വിധി എന്ന വിളക്കിന് ചുറ്റും പാറിപ്പറക്കുന്ന ഈയാം പാറ്റയെപ്പോലെ ശരീരം അഗ്നിക്കിരയായാലും ഉള്ളിലെ പ്രണയം ആളിക്കത്തിക്കൊണ്ട് തന്നെ ഇരിക്കും, ഒരിക്കലും തോൽക്കാതെ. അദ്ദേഹം അവസാനമായി കുറിച്ച വരികളായിരുന്നത്.